ഇതാണ് athakka, മെക്സിക്കൻ ആത്തക്ക.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ആത്തക്കയുടെ വിശേഷങ്ങളാണ്. ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് ഇതിന്, അത് നമ്മൾ മുറിക്കുമ്പോൾ പറയാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതിന് തണുപ്പും വേണം, സീ ലെവലിൽ നിന്നുള്ള ഹൈറ്റും വേണം.
ഇപ്പൊ നമ്മൾ കഴിച്ചതിന്റെ വലുതില്ലേ?
ആ, അത് തന്നെ. എല്ലാം ഒരേ ടേസ്റ്റാണ്.
ഇത് ഒന്ന് കയ്യിലോട്ട് വെയിറ്റ്. ഓയ്യ.
അത് മൂന്നാല് പേർക്ക് തിന്നാം. രണ്ട് കിലോ.
ഇതാണ് athakka, മെക്സിക്കൻ ആത്തക്ക.
നമ്മുടെ തേങ്ങയുടെ അത്രയുണ്ട്.
കഴിച്ചു നോക്കിയേ.
രണ്ട് കിലോ ഉണ്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ athakka, മെക്സിക്കൻ ആത്തക്ക. അപ്പോൾ നമ്മളിത് വാങ്ങി ഏകദേശം രണ്ട് കിലോയ്ക്ക് മേളിൽ തൂക്കം ഉണ്ടായിരുന്നു. അവർ തൂക്കിയാണ് തന്നത്. അപ്പോൾ നമുക്കിതെന്തായാലും ഒന്ന് മുറിച്ച് നോക്കാം. നമ്മളതിൻ്റെ ചെറുത് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മധുരം കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ഈ വലുത് മേടിക്കാമെന്ന് വെച്ചത്. നമ്മളിത് വാങ്ങിച്ചതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് വീട്ടിലെത്തിയത്. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം ലേറ്റായി മുറിക്കാൻ. അതുകൊണ്ട് എൻ്റെ തൊലി ചെറുതായിട്ടൊന്ന് കറുത്തിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അത്യാവശ്യം നല്ല ഒരു ചെറിയ ചക്കക്കുരുവിൻ്റെ അത്രയും വലിപ്പമുണ്ട് ഇതിൻ്റെ കുരുവിന്. എന്തായാലും ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ആത്തക്ക കാണുന്നതും കഴിക്കുന്നതും. അതെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ സ്പെഷ്യാലിറ്റി നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അത് ഇതിൻ്റെ കുരു തന്നെയാണ്. ഏകദേശം ഒരു ചെറിയ ചക്കക്കുരുവിൻ്റെ അത്രയും വലിപ്പമുണ്ട് ഇതിൻ്റെ കുരുവിന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ആത്തക്ക എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെ സ്പെഷ്യൽ വീഡിയോസുമായി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. എല്ലാവർക്കും thank you.